ഒരു നല്ല ചടങ്ങ് നടക്കുന്ന സമയമാ. ശാരദാമ്മേ, മകനെ വിളിച്ചോണ്ടും പോ.
ചടങ്ങാണെന്ന് അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ വരില്ലായിരുന്നു.
സീതയുടെ ജീവിതം ഇല്ലാതാക്കാൻ കയറി വന്നതല്ല ഞാൻ. സീത നന്നായിട്ട് ജീവിക്കണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
ഇനി ആ വിചാരം വേണ്ട രാമ. സീത എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കാൻ ഞാനിവിടെയുണ്ട്.
നീ കൂട്ടിയാ കൂടുന്നതിനപ്പുറം ശ്രീരാമന് സീതയോടുള്ള ഇഷ്ടവും സ്നേഹവും ബന്ധവും.
ശ്രീയേട്ടനിപ്പോ എന്താ വേണ്ടേ?
സത്യത്തിൽ എന്താ ഇയാളുടെ വരവിന്റെ ഉദ്ദേശം?
സീതേച്ചി തിരിച്ചു വേണം തോന്നുന്നുണ്ടെങ്കിൽ നടക്കില്ല. ഇറങ്ങിപ്പോ സീതേച്ചി പറയുന്നുണ്ടോ? എങ്കിൽ ഞാൻ പറയുന്നു, ഇറങ്ങിപ്പോ എന്റെ വീടിന്റെ പടിക്കെട്ടിന് പുറത്ത്. തിരിച്ചു പോവാൻ വണ്ടിക്കാശില്ലാതെ കരഞ്ഞു തളർന്ന് വീണപ്പോ ചില്ലറ തുട്ടുകൾ കൊണ്ട് വിലയിട്ടിരുന്നു എനിക്ക്. അത് വേണമെങ്കിൽ ഞാൻ മടക്കിത്തരാം.
വിട്ടേക്ക് രാമ, ഇവളെന്റെ പെണ്ണാ. ഇവളുടെ ചെറുവിരലിലും തൊടാൻ പോലും വേറെ ആർക്കും അധികാരമില്ല.
ആധാരം കാണിക്കാൻ എന്റെ കിടക്കയിലുണ്ടായിരുന്നു ആറ് മാസം ഇവള്. അന്നും ഇവളുടെ പവിത്രത കാത്തു സൂക്ഷിച്ചിട്ടേ ഉള്ളൂ ഞാൻ. ഇറങ്ങിപ്പോയത് നിന്റെ തീരുമാനമാണ്.
പുകച്ചു പുറത്താക്കിയെന്ന് പറ, അതല്ലേ സത്യം? അപ്പോഴും എന്നെ ഉപേക്ഷിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു ഭ്രാന്തിയെ പോലെ ഓടി വന്ന് ഞാൻ കാലു പിടിച്ചതല്ലേ, ഒരു പട്ടിയാട്ടം പോലെ എന്നെ ചവിട്ടി പുറത്താക്കിയില്ലേ? എന്നിട്ട് എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഈ മുഖം കാണുന്ന തന്നെ എനിക്കിപ്പോ വെറുപ്പാ.
ഇങ്ങനെ വെറുക്കാൻ വേണ്ടി തന്നെയാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. മാറാ രോഗം കൊണ്ട് മരിക്കും ഡോക്ടർ മൈക്കിൾ തീർത്ത് പറഞ്ഞപ്പോ മനസ്സിൽ വിചാരിച്ചത് നിന്നെ കരയിക്കരുതേന്നായിരുന്നു. ഭർത്താവ് മരിച്ച് വിധവയായി എന്റെ അമ്മയെ കണ്ട് വളർന്നതാ ഞാൻ. ആ ജീവിതം നിനക്കുണ്ടാവരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു.
ശ്രീയേട്ടൻ മാരകമായ രോഗം ബാധിച്ച അവസ്ഥയിലായിരുന്നുവെന്ന് എന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണോ?
ഞാൻ പറഞ്ഞാ നീ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. ഈ നിൽക്കുന്ന വിനയനോട് ചോദിക്ക്, നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് നിന്റെ വിനയ സാറിന്.
ശ്രീരാമൻ പറഞ്ഞത് മുഴുവൻ സത്യമാ. രോഗാവസ്ഥ ഞാൻ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാ.
ഒന്നും എനിക്ക് സീതയോട് പറയാൻ കഴിഞ്ഞില്ല. നിശ്ചയത്തിന്റെയും കല്യാണത്തിന്റെയൊക്കെ സന്തോഷത്തിലായിരുന്നു സീത. ആ സന്തോഷത്തിന്റെ തിരികെടുത്താൻ എന്റെ മനസ്സ് സമ്മതിച്ചില്ല. എല്ലാം ശരവണനോട് പറഞ്ഞു ഞാൻ.
എന്നോട് സാർ എല്ലാം പറഞ്ഞതാ. പക്ഷേ സീതേച്ചി, എന്റെ സാറിനെ ഉപേക്ഷിക്കില്ല ചേച്ചി.
എന്താടാ ഇത്? നമ്മളല്ല ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, സീതയാ. വാടാ, നമുക്ക് പുറത്തു നിൽക്കാം.
വേണ്ട, എന്റെ മുൻപിലുണ്ടാവണം ഇന്ദ്രേട്ടൻ, കൺമുമ്പിലുണ്ടാവണം. മാറിയ ഈ നിമിഷം മുതൽ ഇന്ദ്രേട്ടന്റെ ഭാര്യയാണ് സീത. ശ്രീയേട്ടൻ കെട്ടിയ താലി ശ്രീയേട്ടൻ തന്നെയാണ് അഴിച്ചെടുത്തത്. അന്ന് തീർന്നു ശ്രീയേട്ടനുമായുള്ള ബന്ധം. അതുകൊണ്ട് ഇവിടെ നിൽക്കണം. അസുഖമായിരുന്നു എന്ന് വിനയൻ സാറ് പറഞ്ഞു വിശ്വസിപ്പിക്കേണ്ട ഒരാളല്ല ഞാൻ. അസുഖം വന്നപ്പോ ആ തലവേദന എന്റെ തോളത്ത് ചായ്ച്ച് തീർക്കണമായിരുന്നു ശ്രീയേട്ടൻ. ഒരൊറ്റ തവണ എന്നോട് പറയാമായിരുന്നില്ല ഞാൻ രോഗിയാണെന്ന്. കണ്ണും ചിമ്മാതെ കാത്തു രക്ഷിച്ചേനല്ലോ ഞാൻ. ഇതുപോലെ നെഞ്ചു തകർന്ന് കരയിപ്പിക്കുന്ന സ്നേഹം കാട്ടരുതായിരുന്നു ശ്രീയേട്ട. പല ആവർത്തി ഹത്യ ചെയ്യാൻ തീരുമാനിച്ചതാ ഞാൻ. അങ്ങനെ ഞാൻ മരിച്ചിരുന്നെങ്കിൽ എന്റെ ആത്മാവിനോട് ബോധാനം പറയേണ്ടി വരുമായിരുന്നില്ലേ ശ്രീയേട്ടന്?
ചെയ്തു കൂട്ടിയതിൽ പലതും തെറ്റുകളായിരിക്കാം. പക്ഷെ ഞാൻ സ്നേഹിച്ചിട്ടില്ലായിരുന്നു എന്ന് മാത്രം നീ പറയരുത്. രോഗം മാറുന്ന ഓരോ അവസ്ഥയിലും സീതയെക്കുറിച്ച് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഇന്ദ്രനെ നിന്ന് സീതയെ തട്ടിയെടുക്കാനോ വന്നതല്ല ഞാൻ. എന്റെ ജീവനും ജീവിതവും സ്വത്തുക്കളും ഇപ്പൊ എന്റെ സ്വന്തമല്ല, ഇതൊക്കെ മാത്രം സ്വന്തമാ.